പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. ഇത് വയനാട് ജില്ലയിൽ ടൈറ്റിലിൽ നമ്മൾ പറഞ്ഞ പോലെ ആരും കൊതിക്കുന്നൊരു സ്ഥലം തന്നെ. നമ്മൾ കണ്ടില്ലേ, ഒരു ഊട്ടി, മൂന്നാർ, ഒരു കൂർഗ് ജില്ലയത്തൊക്കെ പോയ ഒരു വീടിൻ്റെ ആ ആംബിയൻസ് ഉള്ള സ്ഥലം വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണ് കേട്ടോ. സൂപ്പർ ആംബിയൻസ് ആണ്. രണ്ട് വീടുണ്ട് ഈ സ്ഥലത്ത്. മൊത്തം 9 ഏക്കറാണ് നമ്മുടെ ഈ സ്വർഗ്ഗഭൂമി. അതിൽ 9 ഏക്കറിൽ നമ്മൾ താഴെ ഒരു പഴയ തറവാട്, ഒരു നൊസ്റ്റാൾജിക് വീട്, പഴയ ഒരു നമ്മൾ പാലക്കാടൻ ഗ്രാമത്തിലൊക്കെ ഉള്ള പോലത്തെ ഒരു പഴയ വീട്, അതിൻ്റെ ആ സ്റ്റെപ്പുകളും പഴയ കൽപ്പടവുകളൊക്കെയാണ് ഈ കാണുന്നത്. പഴയ വലിയൊരു കൊടംപുളിയുടെ മരം ഇവിടെ ഉണ്ട്. നല്ല കാപ്പിത്തോട്ടാണ്. ആ ഒരു വീട് കാണിച്ചുകൊണ്ടാണ് നമ്മൾ ആ നമ്മുടെ ഒറിജിനൽ വീടിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റെപ്പൊക്കെ കയറിയിട്ട് ആ ഒരു പഴയ ഗൃഹാതുരത്വത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളെ നൊസ്റ്റാൾജിക് ഫീലൊക്കെ വരുന്ന ഒറിജിനൽ സംഭവമാണ്. നമ്മൾ വെറുതെ പറയുന്ന പോലെയല്ല, പക്ഷേ ഒറിജിനൽ ഫീൽ ചെയ്യുന്ന സ്ഥലം, വയനാടിൻ്റെ എല്ലാ നാച്ചുറൽ ബ്യൂട്ടി ഒത്തുചേർന്ന സ്ഥലം, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു യാതൊരുവിധ പ്രശ്നങ്ങളും പാരിസ്ഥിതിക പ്രശ്നങ്ങളോ മറ്റ് ശല്യങ്ങളോ ഒന്നുമില്ലാത്ത ക്ലിയർ ടൈറ്റിൽ, ജന്മൻ ടൈറ്റിൽ. ഈ കാണുന്ന ഒരു മൊത്തം 9 ഏക്കറിൽ ഏകദേശം 5 ഏക്കറിൽ കൂടുതൽ നല്ല തിക്ക് കാപ്പിയാണ്, അടഞ്ഞ കാപ്പി എന്ന് പറയാം. വൻ വരുമാനമുള്ള കാപ്പിയാണ്. നല്ല രീതിയിൽ വെള്ളവും കാര്യങ്ങളും, ഒരു കുളമുണ്ട്, ഒരു കിണറുണ്ട്, വെള്ളം ഇഷ്ടം പോലെ, കറണ്ട് സൗകര്യം, വഴി സൗകര്യം എല്ലാം ഒത്തിണങ്ങിയ വയനാടിൻ്റെ ഫുൾ വൈബുള്ളത്. അതായത് രാവിലെ ഒരു 7 മണി സമയമാണ്. നമ്മൾ കണ്ടില്ലേ, ആ ഒരു ഊട്ടിയത്തേക്കൊരു ഫീലാണ്. അതായത് ഒരു ഹോളിഡേ വില്ലയുടെ കറക്റ്റ് ആ നാച്ചുറൽ വൈബ് ഫുള്ള് പെർഫെക്റ്റ് ഒത്തുചേർന്നൊരു സ്ഥലമാണ്. അത് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ ധാരാളം കവുങ്ങുകൾ, 40-ൽ കൂടുതൽ തെങ്ങുകൾ, 5 ഏക്കറിൽ കൂടുതൽ കാപ്പി, അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ കണ്ടില്ലേ ഈ ഒരു മുകൾ വശവും താഴ്വശവും റോഡിൻ്റെ ഇരുവശവും നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അപ്പുറത്ത് റിസോർട്ടുകളാണ്. അങ്ങനത്തെ ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ് വയനാട് ജില്ലയിൽ മീനങ്ങാടിയാണ്. ഹൈവേയിൽ നിന്ന് ജസ്റ്റ് 500 മീറ്റർ, ഹൈവേയിൽ നിന്ന് 500 മീറ്റർ, അത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. അത്ര അടുത്താണ് ഈ ഭൂമി ഉള്ളത്. അപ്പോൾ അത്രയും എല്ലാം കൊണ്ടും അത് റേറ്റുമൊക്കെ റീസണബിൾ റേറ്റാണ്. ഇതൊരു കാപ്പിയൊക്കെ ഉണക്കാനുള്ള കളമാണ്. അതൊക്കെ നമുക്ക് വില്ല പ്രൊജക്റ്റിനോ എന്തിനും ഉപയോഗിക്കാം, പാർക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാം. ഒരു സൂപ്പർ വയനാടിൻ്റെ എല്ലാ ഭംഗിയും ഒത്തുചേർന്നൊരു സൂപ്പർ മൊത്തം 9 ഏക്കർ സ്ഥലം. അതിൽ 2 വീടുകളുണ്ട്. പഴയ ഒരു ചെറിയൊരു കൊച്ചു ഓടിട്ട വീട്, നല്ലൊരു ഹോളിഡേ വില്ല പോലത്തെ വേറൊരു വീട്, നല്ല മെയിൻ റോഡ് ഫ്രണ്ടേജ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പേപ്പർ ക്ലിയർ ആണ്, പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ല, എല്ലാ ബിൽഡിംഗ് കൺസ്ട്രക്ഷനും ഒക്കെ, യാതൊരു റെസ്ട്രിക്ഷനും ഉള്ള ഏരിയ അല്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു 9 ഏക്കർ ഭൂമി. അപ്പം നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാനുണ്ട്. ഇപ്പം നമ്മൾ ആ 2 ബൗണ്ടറി, ഇടത്തും വലത്തുള്ള ബൗണ്ടറിയൊക്കെ കണ്ട് കാപ്പിത്തോട്ടമൊക്കെ കണ്ട്, ഈ കാപ്പിത്തോട്ടത്തിൻ്റെ ഒരു ബൗണ്ടറി അപ്പുറത്ത് നേരത്തെ പറഞ്ഞ പോലെ മലയോര ഹൈവേയിലാണ് ടച്ച് ചെയ്യുന്നത്. അവിടെ സെൻറ്റിന് 1 ലക്ഷം രൂപയൊക്കെ വിലയുള്ള സ്ഥലം മുതൽ ഇങ്ങോട്ട് വരികയാണ്. അവിടുന്ന് ഹൈവേന്ന് ഇപ്പുറത്ത് കൂടെ ഈ റിസോർട്ടിൻ്റെ അതിലേ വന്നാൽ 500 മീറ്റർ. മൊത്തത്തിലൊരു സാധാ സ്ഥലമാണെങ്കിലും ഒരു ഹോളിഡേ വില്ല ഹോം സ്റ്റേൻ്റെ ഒക്കെ ആംബിയൻസിൽ അതിന് പറ്റിയ ചെടികളും അതിൻ്റെ മോഡൽ ചെടികളും അങ്ങനെയൊക്കെ ഒത്തിണങ്ങിയിട്ട് അതിനു വേണ്ടി ഒരു കൂർഗ് സ്റ്റൈൽ, ഒരു അങ്ങനത്തെ ഒരു സ്റ്റൈല്, ഊട്ടി സ്റ്റൈൽ, ഒരു നല്ല സൂപ്പർ ആ ക്ലൈമറ്റുമാണ്. വയനാടിൻ്റെ തണുപ്പും മഞ്ഞും ഒക്കെ ഒത്തുചേർന്ന ക്ലൈമറ്റുള്ള 9 ഏക്കർ ഭൂമിയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ക്ലിയറാണ്. നമുക്കിനി ഇതിൻ്റെ ആ കാഴ്ചകളൊക്കെ, ഇതിൻ്റെ ആ ടോപ്പ് മാസ്റ്റർ പീസായ വീടും നമ്മൾ കണ്ടില്ലേ. ഇവിടുന്ന് വീട്ടിലേക്ക് രണ്ട് വഴിയുണ്ട്. നമുക്ക് ഒരു സ്റ്റെപ്പ് കയറിയിട്ട് നേരെ വീടിൻ്റെ മുന്നിലോട്ട് സാധാരണ നമ്മളെ വെട്ടുകല്ലിൻ്റെ സ്റ്റെപ്പ് കെട്ടിയിട്ട് ആ പഴയ ഭംഗിയിൽ അങ്ങോട്ട് കയറാനുണ്ട്. പിന്നെ കാറ് കയറുന്ന നമ്മളെ സാധാരണ വഴിയുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. നമ്മളിപ്പോൾ തോട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെയുള്ള ആ ചെറിയ ഓട് വീട് ഈ ഭാഗത്താണുള്ളത്. ഇനി മുകൾ വശത്താണ് നമ്മളിപ്പോൾ അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുള്ളത്. അപ്പോൾ ആ ഭാഗത്തേക്കും പോവാം.